നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഭാവഗായകൻ p jayachandran അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിലെ ചികിത്സയ്ക്കിടെയാണ് അന്ത്യം. ഇന്നലെ വൈകിട്ട് വീട്ടിൽ കുഴഞ്ഞു വീണതിന് പിന്നാലെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഏഴേ മുക്കാലോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഒരു തവണ മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം നേടിയ jayachandran അഞ്ചു തവണ മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന അവാർഡുകളും നാല് തവണ തമിഴ്നാട് സംസ്ഥാന അവാർഡുകളും നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കുഞ്ഞാലിമരയ്ക്കാർ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യം പാടിയതെങ്കിലും ആദ്യം പുറത്തു വന്നത് കളിത്തോഴൻ എന്ന ചിത്രത്തിന് വേണ്ടി പാടിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഗാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിന് സംഗീതജ്ഞനായ തൃപ്പൂണിത്തുറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി പാലിയത്ത് ജയചന്ദ്രക്കുട്ടൻ എന്ന p jayachandran എറണാകുളം ജില്ലയിലെ രവിപുരത്ത് ജനിച്ചു. പിന്നീട് കുടുംബം തൃശൂരിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. കഥകളി, മൃദംഗം, ചെണ്ടവായന, പൂരം, പാഠകം, ചാക്യാർകൂത്ത് എന്നിവയോടെല്ലാം കമ്പമുണ്ടായിരുന്ന p jayachandran സ്കൂൾ കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ലളിത സംഗീതത്തിനും മൃദംഗ വായനയ്ക്കും നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഭാര്യ ലളിത, മകൾ ലക്ഷ്മി, മകൻ ഗായകനായ ദിനനാഥ്. മൃതദേഹം രാവിലെ എട്ട് മണിക്ക് ശേഷം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്ന് പൂങ്കുന്നത്തെ സഹോദരിയുടെ വീട്ടിലെത്തിക്കും. പത്ത് മുതൽ പന്ത്രണ്ട് വരെ സംഗീത അക്കാദമി ഹാളിൽ പൊതുദർശനമുണ്ടാകും. തിരികെ പൂങ്കുന്നത്തെ വീട്ടിലെത്തിച്ചതിന് ശേഷം നാളെ ജന്മദേശമായ നോർത്ത് പറവൂരിലെ പാലിയത്തേക്ക് കൊണ്ടുപോകും. പാലിയത്തെ തറവാട്ടിൽ നാളെ രാവിലെ ഒൻപത് മുതൽ പൊതുദർശനം ഒരുക്കിയിട്ടുണ്ട്. നാളെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പറവൂർ ചേന്ദമംഗലം പാലിയത്ത് വീട്ടിലായിരിക്കും സംസ്കാരം. ഗുരുവായൂരപ്പൻ തനിക്കൊപ്പം ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് jayachandran. ഓരോ തുടക്കവും ഗുരുവായൂരപ്പന്റെ ഗാനങ്ങളിലൂടെ ആകണമെന്നാണ് ആഗ്രഹമെന്ന് പറഞ്ഞ അദ്ദേഹം അസുഖത്തിന്റെ ചെറിയ ഇടവേളയ്ക്ക് ശേഷം പാടിയതുപോലും ഗുരുവായൂരപ്പന്റെ ഗാനങ്ങളായിരുന്നു. തന്റെ ശബ്ദം എന്നും നിലനിൽക്കാൻ ഗുരുവായൂരപ്പന് വെള്ളി ഓടക്കുഴൽ സമർപ്പിച്ച അമ്മ സുഭദ്ര കുഞ്ഞമ്മയുടെ ഭക്തിയാകാം മകനിലേക്ക് പകർന്നു കിട്ടിയത്. ഗുരുവായൂരപ്പൻ നിശ്ചയിക്കുന്നത് വരെ ഞാൻ പാടും. എന്റെ ജീവൻ ഗുരുവായൂരപ്പന്റെ കാൽക്കീഴിൽ വെച്ചിരിക്കുകയാണ്. ഒപ്പം നിങ്ങളോടെല്ലാവരോടും നന്ദി പറയുന്നു. അടുത്തിടെ പാടി തുടങ്ങിയപ്പോൾ jayachandran പറഞ്ഞതിങ്ങനെയാണ്. മലയാളത്തിന്റെ ഭാവഗായകൻ തമിഴന്റെ നെഞ്ചിൽ കൂടുകൂട്ടിയത് ഒരു നൊമ്പരപ്പാട്ടിലൂടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സുന്ദരരാജന്റെ സംവിധാനത്തിൽ വിജയകാന്തും രേവതിയും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച വൈദേഹി കാത്തിരുന്നാൾ എന്ന സിനിമയിലെ രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് കാത്താടി പോലാണത്. ഈ സിനിമ റിലീസായ കാലം തമിഴ്നാട്ടിലെ കമ്പത്തിനടുത്ത് കാടിനോട് ചേർന്നൊരു പ്രദേശത്ത് തിയേറ്ററിൽ പടം നടക്കുന്നതിനിടെ രാസാത്തി ഉന്നൈ എന്ന പാട്ട് തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോഴാണ് ഒരു കൂട്ടം കാട്ടാനകൾ ഗ്രാമത്തിലേക്ക് ഇറങ്ങി വന്നത്. ഗ്രാമവാസികൾ ആകെ പരിഭ്രമിച്ചു. ഒരകലം വിട്ട് അവരും ആനക്കൂട്ടത്തോടൊപ്പം നടന്നു. ആനക്കൂട്ടം തിയേറ്ററിന് തൊട്ടടുത്തെത്തി തുമ്പിക്കൈ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ഒരു ധ്യാനത്തിലെന്ന പോലെ നിന്നു. നെഞ്ചിടിപ്പോടെ ജനങ്ങളും. പാട്ട് തീർന്നപ്പോൾ കാട്ടാനക്കൂട്ടം തുമ്പിക്കൈ താഴ്ത്തി ചെവിയാട്ടി കാട്ടിലേക്ക് പോയി. വൈദേഹി കാത്തിരുന്നാൾ എന്ന സിനിമ ആ തിയേറ്ററിൽ നിന്ന് മാറുന്നതുവരെ ഈ സംഭവം തുടർന്നു. News desk Janmabhumi.